ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചത്തേക്കുണ്ട്. ചൊവ്വാ ചൊവ്വാഴ്ചയാണ് നമ്മുടെ ദേവിയുടെ ദിവസം. ചുവപ്പാണ് അന്ന്. അത് നമ്മുടെ അന്നത്തെ ഗ്രഹവും നമ്മുടെ ആ ഗ്രഹത്തിൻ്റെ കളറും ചുവപ്പാണ്. അന്ന് കുങ്കുമ പൊട്ട് ധരിക്കുന്നതും അതുപോലെ കുങ്കുമ നിറത്തിലുള്ള ഡ്രസ്സ് ധരിക്കുന്നതും നല്ലതാണ്. അത് ഞാൻ പറഞ്ഞതല്ല, അതൊക്കെ ഗ്രന്ഥങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ വർണ്ണശാസ്ത്രത്തിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വ്യക്തമായിട്ടുണ്ട്. ജഗതി ശ്രീകുമാർ ഏതോ സിനിമയിൽ തമാശയിൽ പറഞ്ഞിട്ടുണ്ട് പല ദിവസങ്ങളിൽ പല ഡ്രസ്സ് ധരിക്കണമെന്നുള്ളത്. ചിലതൊക്കെ തമാശ വേണം. നന്ദനത്തിലെ ഏറ്റവും വലിയൊരു മന്ത്രമാണ് കുമ്പിടി പറയുന്നത്. പക്ഷെ കുമ്പിടി അത് കളിയിൽ പറയണോണ്ട് ആ മന്ത്രമല്ല. പക്ഷെ അത് പിന്നീട് നമ്മുടെ ബാഹുബലി സിനിമയിൽ ആ മന്ത്രം യാഥാർത്ഥ്യമായിട്ട് ആ ശിവലിംഗം ഉയർത്തിക്കൊണ്ട് പറയുന്നുണ്ട്. അതും ഈ നന്ദനം സിനിമയിലെ കുമ്പിടി പറയുന്നത് ഒരേ മന്ത്രമാണ്, പക്ഷെ അത് യാഥാർത്ഥ മന്ത്രമാണ്. അപ്പം ചിലതൊക്കെ അവതരിപ്പിക്കുന്ന ശൈലിയിലും പ്രശ്നം വരും, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഈ ചൊവ്വാഴ്ച ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ചുവപ്പിൻ്റെ ദിവസമാണ്. അന്ന് നമുക്ക് ക്ഷേത്ര ദേവീക്ഷേത്ര ദർശനമുണ്ട്. ബുധനാഴ്ച നമുക്കറിയാം, ബുധനാഴ്ച പച്ചയാണ്. ആ ബുധൻ്റെ ഗ്രഹം പച്ച കളർ ആണ് അന്ന് ദിവസമുള്ളത്. അന്ന് പച്ച ഡ്രസ്സ് നമുക്ക് ധരിക്കാവുന്നതാണ്. ബുധനാഴ്ച കൃഷ്ണൻ്റെ ദിവസമാണ്, കൃഷ്ണനെ പൂജിക്കാവുന്ന ദിവസമാണ്. ചിലർ ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോവാറുണ്ട്. ഓരോ നാളിനനുസരിച്ചും ദിവസത്തിനനുസരിച്ചും കൊണ്ട്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ഹനുമാൻ സ്വാമിയുടെ ദിവസമാണ്, അന്ന് വിഷ്ണുവിൻ്റെ ദിവസമാണ്. നമുക്ക് ആ മന്ത്രങ്ങൾ പറയാനും സാധിക്കും. ആ മന്ത്രം പറഞ്ഞുകൊണ്ടൊന്നും ഇപ്പോൾ നാരായണ പറഞ്ഞുകൊണ്ട് പോവാം. ഹനുമാൻ സ്വാമിയുടെ മനോജവം മാരുത തുല്യവേഗം എന്ന് പറഞ്ഞു തുടങ്ങാം. ഇത് നമുക്ക് വ്യാഴാഴ്ച ഉണ്ട്. വെള്ളിയാഴ്ച അതേപോലെ സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ അത് തുടങ്ങാം. ദായദേവി മഹാദുർഗ എന്ന് തുടങ്ങാം. നമുക്ക് സഹസ്രനാമം ചൊല്ലാം, അത് വെള്ളിയാഴ്ചയുണ്ട്. ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തേണ്ടത് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ടല്ല. ഏർലി മോർണിംഗ് അതാ പറയുന്നത്. ഏർലി മോർണിംഗിൽ നമ്മൾ എണീറ്റിരുന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമുക്കത് പകർന്നു കൊടുക്കാനും പറ്റും. ശനിയാഴ്ച ദിവസം ശാസ്താവിൻ്റെ ദിവസമാണ്. നീരാഞ്ജന സമാവാസം എന്ന് തുടങ്ങുന്നത് ആ മന്ത്രം പറയാം. ഏഴ് പറഞ്ഞാൽ മതി, ഇരുപത്തൊന്ന് പറഞ്ഞാൽ മതി, സമയമുണ്ടെങ്കിൽ നൂറ്റിയെട്ട് ചൊല്ലിക്കോളൂ. ഒരു തവണ പറഞ്ഞാലെങ്കിലും മതി. രാവിലെ കുളിച്ച് പൂജാമുറിയിൽ പോയിട്ട് ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പറഞ്ഞോളൂ. ഇനി വിളക്ക് കത്തിക്കാൻ സമയമില്ല, നിങ്ങൾ തിരി കത്തി വെച്ച് പറയും. ഇല്ലെങ്കിൽ നിങ്ങൾ സൂര്യനെ നോക്കി ചൊല്ലും. ഇത് സ്വാഭാവികമായും നമുക്കൊരു ചേഞ്ച് ഉണ്ടാക്കാം. ഞായറാഴ്ചകളിൽ സൂര്യനെ നമസ്കരിക്കുന്ന നേരത്തെ പറഞ്ഞ അഗസ്ത്യ മന്ത്രം നമുക്ക് ഉരുവിടാൻ സാധിക്കും. ഞായറാഴ്ചത്തേക്കും കളറുണ്ട്, സ്വർണ്ണ കളർ അല്ലെങ്കിൽ സൂര്യൻ്റെ കളറ്, ചെമ്പ് കളറ്. ചില വീടുകളിലൊക്കെ നമ്മൾ സൂര്യൻ്റെ ഒരു ചിഹ്നം തൂക്കിയിട്ടേക്കുന്ന കണ്ടില്ലേ? അതൊന്നും വെറുതെ പലർക്കും അറിയില്ല, എന്നാലും അത് തൂക്കിയിടുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് പലതും പലതും ചിലർ അത് മറച്ചു വയ്ക്കും, ചിലർ ബിസിനസ്സിന് വേണ്ടി, ചിലർക്ക് അറിഞ്ഞൂടാത്തതുണ്ട്. അത് പാരമ്പര്യമായിട്ട് ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഉള്ളത്. അപ്പം നമുക്ക് ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ളതും മിക്സ് ചെയ്ത് വന്നാൽ മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ പറ്റൂ.
അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഈ കലണ്ടർ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ കലണ്ടർ ബേസ് ചെയ്ത് യാത്ര ചെയ്യുക. കലണ്ടറിൽ ചിലരെന്ത് ചെയ്യും, ഡേറ്റ് മാത്രം നോക്കും, ആ മെയിൻ ഡേറ്റ് നോക്കും. ചിലർ ഒന്നുകൂടെ കയറി മലയാളം ഡേറ്റ് നോക്കും, ചിലർ ഒന്നുകൂടെ കയറി രാഹുകാലം നോക്കും, ചിലർ ഒന്നുകൂടെ കയറി അതിനകത്ത് ഏകാദശി, ത്രയോദശി, തയോ അങ്ങനെ നോക്കും. ചിലർ അതിനകത്ത് ഒന്നുകൂടെ കയറിയതിന് ശേഷം ആ ദിവസത്തിൻ്റെ പ്രത്യേകത നോക്കും. അങ്ങനെ ഒരു നമ്മുടെ മുമ്പിൽ കിടക്കുന്ന കലണ്ടറിൽ ആ കലണ്ടറിനകത്ത് എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ളത് അതെല്ലാം ആ കലണ്ടറിലുണ്ട്. അവിടെ നിന്ന് തുടങ്ങി അവസാനം പഠനം പഞ്ചാംഗത്തിലെത്തി. അവിടെ നിന്ന് തുടങ്ങി ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലൂടെ യാത്ര ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഏകദേശം കൃത്യ വഴിയിലേക്ക് നമ്മളെത്തും. അവിടെയാണ് നമ്മുടെ ജീവിതം ആരംഭം. അവിടെ നമ്മൾ ഏത് കാര്യത്തിലും സുഖവും സന്തോഷവും കണ്ടെത്തും. എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നത്തെ നേരിടാനുള്ള ഒരു ശേഷി നമുക്കുണ്ടാവും. ആ ശേഷിയുടെ അടിസ്ഥാനമാണ് നമ്മൾ ഈ പറയുന്ന ആധ്യാത്മിക ജീവിത ശൈലി തുടരേണ്ടത്. അത് ആരംഭിക്കുന്നത് ഇപ്പോൾ അത് ആരംഭിക്കുന്നത് മിക്കതും ക്ഷേത്രങ്ങളിൽ നിന്നാണ്, ചിലടത്ത് ആശ്രമങ്ങളിൽ നിന്നാണ്, പല ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്നാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ വളരെ വ്യക്തതയോടുകൂടി പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇന്നിപ്പോൾ നമുക്ക് എല്ലാത്തിനും തന്നെ ഗൂഗിളിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഗൂഗിളിന് ആവശ്യമുള്ളതായിരിക്കും ഗൂഗിൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ആവശ്യമുള്ളത് ഗൂഗിളിനകത്ത് നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടെത്തണം. ആ സെർച്ച് ചെയ്ത് കണ്ടെത്തി അത് പഠിച്ച് അത് മനസ്സിലാക്കി അത് പ്രചരിപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായും അങ്ങനെ ഒരു സമൂഹം സൃഷ്ടിക്കെടു സൃഷ്ടിക്കപ്പെടും. ആ സമൂഹത്തിൻ്റെ ഇടയിൽ ജീവിക്കുന്നത് നമുക്ക് സന്തോഷമുണ്ടാക്കും. അത് തലമുറ കൈമാറി പോവേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് നൂറ്റാണ്ടുകളായിട്ട് പല ഋഷിവര്യന്മാരും ചേർന്നിട്ട് നമുക്ക് വേണ്ടി ഗ്രന്ഥങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ശരി, നമസ്കാരം.